Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ എൻ്റെ പണികളിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പതു പതിവ് പോലെ ഞാൻ ദേ പള്ളിയിൽ പോയി എത്തി. ഇന്ന് ഗ്രേസിന് സ്കൂളിൽ പറഞ്ഞയക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ചായ വയ്ക്കൽ, ബാക്കി കാര്യങ്ങൾ, അങ്ങനത്തെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഗ്രേസൊക്കെ എണീറ്റിട്ടുണ്ട്. സ്റ്റീവ് എണീറ്റ് അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ അവൾ പോണേക്കാവുമ്പോൾ എണീക്കാൻ ഇന്ന് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഗ്രേസിന് ലഞ്ച് ആയിട്ട് അവൾക്ക് ചോറൊന്നും വേണ്ട, നൂലപ്പം മതി എന്നാണ് പറഞ്ഞേക്കണേ. നൂലപ്പം ഭയങ്കര ഇഷ്ടമാണ് രണ്ടു പേർക്കും. അത് ഗ്രേസിനാണെങ്കിലും സ്റ്റീവിനാണെങ്കിലും അത് നൂലപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ദേ നൂലപ്പം കുഴയ്ക്കാൻ വേണ്ടി, നൂലപ്പത്തിന് കുഴയ്ക്കാൻ വേണ്ടി വെള്ളം നല്ലോണം തിളപ്പിച്ച് ഉപ്പിട്ടിട്ട് വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിപ്പൊടിയിൽ മിക്സ് ചെയ്ത് ഡയറക്റ്റ് അങ്ങനെ കുഴയ്ക്കാമല്ലോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി മമ്മീനോട് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കുഴയ്ക്കണത്, നൂലപ്പത്തിനുള്ളതൊക്കെ കുഴച്ച് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാൻ എല്ലാം ഇപ്പം ഉണ്ടാക്കണില്ല, അവൾക്ക് ഇപ്പോൾ കൊണ്ടുപോകാനുള്ളത് മാത്രം വേഗം ഉണ്ടാക്കണുള്ളൂ. എന്നിട്ട് അവൾക്ക് അവളെ പറഞ്ഞയച്ചിട്ട് ബാക്കിയുള്ളത് ചെയ്യാമെന്ന് വിചാരിക്കണം. കാരണം അല്ലെങ്കിൽ അതിനുള്ളൊരു ടൈം കിട്ടില്ല. ഞാനാണെങ്കിൽ നേരത്തെ ഒന്നും അവൾക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞ കാരണം ഞാൻ പിന്നെ രാവിലെ എണീറ്റിട്ട് ചോറ് വയ്ക്കാനോ അങ്ങനെയൊന്നും നിന്നില്ലായിരുന്നു. നൂലപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ തേങ്ങയൊന്നും, ഞങ്ങൾ തേങ്ങയൊന്നും അങ്ങനെ മുകളിൽ ചിരവിടാറില്ല കേട്ടോ. അങ്ങനെയാണ് മിക്ക ആൾക്കാരും ഉണ്ടാക്കുക. പക്ഷെ ഞാനൊക്കെ കണ്ടുവന്ന രീതിയിൽ ഇപ്പോൾ മമ്മിയാണെങ്കിലും ഇവിടെ അമ്മയാണെങ്കിലും അങ്ങനെ ഇട്ടെന്ന് അങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇങ്ങനെ കഴിക്കും. പിന്നെ തേങ്ങ ചിരവിയിടുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനത് ചെയ്യാനില്ല. ഞാനിപ്പോൾ എപ്പോഴും നൂലപ്പൊക്കെ ഉണ്ടാക്കണ കാണിക്കുമ്പോൾ കുറേ പേര് പറയാറുണ്ട് മുകളിൽ തേങ്ങ എന്താ വെക്കാത്തതെന്ന് ചോദിക്കാറുണ്ട്. അപ്പം അത് കണ്ട് ശീലിക്കാത്തതുകൊണ്ടൊക്കെയാണ്, കോമൺ ആയിട്ട് എല്ലാവരും വെക്കണതാണെന്നറിയാം. അപ്പം ഇനി ഇത് ഇത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങ ഒന്ന് പൊതിച്ച് ഒന്ന് നമുക്ക് തേങ്ങാപ്പാലിനുള്ളതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ ഓക്കെയാണ്. അപ്പം നല്ല ചൂടോടുകൂടി തന്നെ ഇങ്ങനെ തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ട തേങ്ങാപ്പാലും നമ്മുടെ ചൂടൻ നൂലപ്പമൊക്കെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. നല്ല ചൂട് ഉണ്ടാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനെ അപ്പം ഇനി നൂലപ്പം അവിടെ ഇന്ന് വേവട്ടെ. അപ്പം ഞാൻ തേങ്ങാപ്പാൽ പിന്നുള്ളതൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നൂലപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ ഇഡ്ഡലി തട്ടിൽ കുറച്ച് നെയ്യ് തടവും. നെയ്യ് തടവിയിട്ട് ആവി കയറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാം ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത് വരുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് നൂലപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഗ്രേസിനുള്ള ഫുഡൊക്കെ കൊടുത്തു. ദേ ഗ്രേസ് പോവാണ്. ബാക്കി എല്ലാ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഗ്രേസ് ഇതേ പോവാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ഉച്ചയ്ക്കായപ്പോൾ ഞാൻ സ്റ്റീവനൊക്കെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ ഞാൻ ഇന്നലെ നമ്മുടെ വീട്ടിൽ നിന്ന് കപ്പങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കപ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ഞങ്ങൾ സ്റ്റീവനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരണ വഴിക്ക് ചെമ്മീനും അതുപോലെ തന്നെ കൂന്തലും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി മീൻകടയിലൊക്കെ പോണതും മീൻ മേടിക്കണതും ഒക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പം ഞാൻ ഇതൊക്കെ നടന്നിട്ട് കുറച്ച് ദിവസം, ഇത് കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. അപ്പം എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എപ്പോഴൊക്കെയോ എന്തൊക്കെയോ ഡിലീറ്റ് ചെയ്യണതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ ആ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ കുറേ ക്ലിപ്പുകളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂന്തലൊക്കെ ക്ലീൻ ചെയ്തു, അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ ദേ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൂന്തലിനെ ചെറിയൊരു റോസ്റ്റ് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ സവോളയും ഇഞ്ചിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് മസാലയ്ക്കിട്ട് ഒന്ന് ദേ റെഡിയാക്കി എടുക്കാണ് കേട്ടോ. അങ്ങനെ ദേ പിറ്റേ ദിവസമായി. അപ്പോൾ പിറ്റേ ദിവസം ഇന്ന് സിജി ചേച്ചി വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്, ഇഞ്ചക്ഷനും അങ്ങനെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജി ചേച്ചി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഇന്നലെ തന്നെ നമ്മൾ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് നമ്മുടെ കപ്പയും അതുപോലെ തന്നെ കപ്പങ്ങ പിന്നെ വാഴക്കുടപ്പൻ ഇതൊക്കെ ഓടിക്കണ എൻ്റെ വീഡിയോ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലത്തെ കപ്പ ഇട്ടിട്ട് ഞാൻ എന്താ ബീഫ് മേടിച്ചിട്ടുണ്ട്. ബീഫും കൊള്ളിക്കിഴങ്ങും. കപ്പ മീൻസ് ഞങ്ങൾ കൊള്ളിക്കിഴങ്ങെന്നാ പറയുക. അപ്പോൾ അത് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ബീഫിനൊക്കെ വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കി ബീഫൊക്കെ നല്ല രീതിയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കപ്പയും കൂടി അതിലിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ അതിന് മുമ്പ് ചപ്പാത്തി ഉണ്ടാക്കാണ് കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയും കൂടി ഉച്ചയ്ക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തിക്കുള്ള കുഴയ്ക്കണ പരിപാടികളിലാണ്. അപ്പോൾ ചേച്ചി വന്നിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കുക്ക് ചെയ്യണ സമയത്ത് ഞാൻ വിചാരിച്ചു നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ എന്ത് ചെയ്യും ഞാൻ ആലോചിച്ചപ്പോഴാണ് ബീഫും കൊള്ളിക്കിഴങ്ങും കൂടി ഇട്ട് കഴിച്ചിട്ട് കുറേ നാളായി. അപ്പം എന്തായാലും അത് ഉണ്ടാക്കാം, നമുക്ക് കഴിക്കാം എന്നുള്ളൊരിത്. അപ്പോൾ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് നല്ല സൂപ്പർ കൊള്ളിക്കിഴങ്ങായിരുന്നു കേട്ടോ.
ഞാനതൊക്കെ കട്ട് ചെയ്ത് ടേസ്റ്റൊക്കെ നോക്കിയപ്പോഴാണെങ്കിലും കുറേ നാൾ മുമ്പ് നമ്മൾ നട്ടായിരുന്നതാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് വന്നു. നല്ല നല്ല കൊള്ളിക്കിഴങ്ങായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പം ഇനി ചപ്പാത്തിക്കുള്ളതൊക്കെ ഒന്ന് കുഴച്ചിട്ട് നമുക്ക് കറിയും കൂടിയും വെക്കണം. പിള്ളേർ രണ്ടുപേരും ക്ലാസ്സിൽ പോയേക്കാണ്. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ ബെറ്ററായി തുടങ്ങിയിട്ടുണ്ട്, എന്നാലും അത്ര ഒരു ഉഷാറൊന്നും ആയിട്ടില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. അങ്ങനെ ഈ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ദേ മസാലയൊക്കെ റെഡിയാക്കി. ഞാൻ ബീഫും കൊള്ളിക്കിഴങ്ങും കൂടെയൊക്കെ ഒന്ന് ഇട്ട് വേവിച്ചായിരുന്നു. അപ്പം അതൊക്കെ കൂടി ഇട്ട് ഞാൻ ദേ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കപ്പ ബിരിയാണി അങ്ങനെ പല പല പേരുകളിലൊക്കെ പറയും. അപ്പോൾ ബീഫും കൊള്ളിയും അടിപൊളിയായ കോമ്പിനേഷനല്ലേ. അപ്പം അങ്ങനെ പിന്നെ മാങ്ങക്കറി ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ എണീറ്റിട്ട് മാങ്ങക്കറി ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഗ്രേസ് പോണേക്കാൾ മുമ്പ്, സ്കൂളിൽ പോണേക്കാൾ മുമ്പ് ഞാൻ ചോറും മാങ്ങക്കറിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മാങ്ങക്കറി ഞാൻ താളിച്ചൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി അത് കൂടി ചെയ്യണം. എന്നിട്ട് ഇതേ ഫുഡ് എടുക്കാൻ പോവാണ്. പിന്നെ ഞാനിത് കുക്ക് ചെയ്യണതിൻ്റെ ആയിട്ട് റെസിപ്പി പോലെ അങ്ങനെ വീഡിയോ ചെയ്ത് പ്രോപ്പറായിട്ടൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. കാരണം ഓരോരോ കാര്യങ്ങളിൽ ബിസി ആയിപ്പോയി. എനിക്കിതിൽ മാത്രമായിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓൾറെഡി നമ്മളിങ്ങനെ കുറേ പ്രാവശ്യം വീഡിയോസിലൊക്കെ കാണിച്ച കാരണം ഞാൻ പിന്നെ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ പറയണേ, ഞാൻ വേണമെങ്കിൽ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. നല്ല ബീഫ് അടിപൊളിയായിരുന്നു. ഇത് പിറ്റേൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ്. ഇത് ഇന്നാണ് ഓണം സെലിബ്രേഷൻ നമ്മുടെ ജിമ്മിൽ. അപ്പോൾ രാവിലെ തന്നെ നേഴ്സൊക്കെ പോയി വന്ന് പോയി ഞാൻ ദേ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ ഞങ്ങൾ മീൻസ് ഞാൻ ദേ ജിമ്മിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഫുഡ് ഫുഡും ഇവിടെയാണ്. ഞാനും ഗ്രേസ് കുട്ടിയാണ് വന്നേക്കണേ. അപ്പം അങ്ങനെ ഇവിടെ വന്നപ്പോഴേക്കും ഓണ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എത്താൻ കുറച്ച് ലേറ്റായി. അമ്മയുടെ നേഴ്സൊക്കെ പോയി പിന്നെ കുക്ക് ചെയ്തൊക്കെ വന്നപ്പോഴേക്കും ഇവിടെ എത്തിപ്പിക്കും നേരം വൈകി. ഇന്നാണെങ്കിൽ നല്ല മഴയുള്ള ദിവസമായിരുന്നു, നല്ല പെരുമഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റേതായ പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ജിമ്മിലത്തെ ഓണാഘോഷത്തിന് പങ്കെടുക്കണേ. ഞാൻ ഇവിടെ പുതിയതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മുമ്പത്തെ മുമ്പ് പോയിട്ടുണ്ട് ജിമ്മിലെങ്കിലും അധികം നാൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഡാൻസുകളും എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഗ്രേസ് ആണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഉച്ചയ്ക്ക് ഓണസദ്യ കഴിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ഓണസദ്യ ജിമ്മിലായിരുന്നു. ഗ്രേസ് ആണെങ്കിലും എൻ്റെ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരുടെ മക്കളുണ്ട്. അങ്ങനെ ഗ്രേസിനാണെങ്കിലും കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അവിടെ ഓടിക്കളിയും ഓടിക്കളി ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മഴയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഒരു സമാധാനമുണ്ട്.
പിന്നെ അമ്മയുടെ അടുത്ത് സണ്ണിചേട്ടനുണ്ട്, സ്റ്റീവും ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തോരം നേരം കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. ഫുഡൊക്കെ കഴിച്ച് വടംവലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ വടം വലിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചുമ്മാ ഒന്ന് ഒന്ന് ട്രയൽ അടിച്ച് നോക്കാം എന്ന് വിചാരിക്ക വിചാരിക്കണു. അപ്പോൾ കുറച്ച് നേരം കൂടി നിന്നിട്ട് പോവാൻ ആണ് എൻ്റെ പ്ലാൻ. കംപ്ലീറ്റ് പ്രോഗ്രാമിനായിട്ട് നിൽക്കണില്ല, കാരണം അത്രയുള്ള ടൈം ഉണ്ടാവില്ല. നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും കുറേ ലേറ്റ് ആവും. അപ്പം അങ്ങനെ രണ്ടും കൽപ്പിച്ച് വടം വലിക്കാണ്. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ വടം വലിക്കുന്നത്, ആദ്യമായിട്ടാണല്ലോ വടം വലിച്ചെന്ന് നോക്കണം. അപ്പം അതുകൊണ്ട് അറിയില്ല. അപ്പം നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് തോറ്റു. എന്തായാലും നല്ല രസമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഓണവിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ, എവിടം വരെയായി ഓണം, അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിന് thank you. Bye bye.